മലയാളത്തിൽ നിരവധി ബാലതാരങ്ങളാണ് വന്നിട്ടുള്ളത്. എന്നാൽ ബേബി ശാലിനിക്ക് ലഭിച്ച അത്രത്തോളം ആരാധക പിന്തുണ മറ്റ് താരങ്ങൾക്കൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. അത്ര മനോഹരമായിട്ടാണ് ഡബിൾ റോളുകൾ പോലും ചെറിയ പ്രായത്തിൽ തന്നെ ശാലിനി ചെയ്തു പോന്നിരുന്നത്. കുടുംബ പ്രേക്ഷകരെ ഒരു കാലത്ത് തിയേറ്ററുകളിലേക്ക് എത്തിച്ചിരുന്നത് ബേബി ശാലിനിയുടെ സിനിമകളായിരുന്നു എന്നും പറയാം. 1983 മുതലാണ് ശാലിനി ബാലതാരമായി അഭിനയിക്കാൻ തുടങ്ങിയിരുന്നത്. എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്കായിരുന്നു ബേബി ശാലിനിയുടെ ആദ്യ ചിത്രം. തുടർന്ന് 1991 വരെ മലയാളത്തിലും തമിഴിലും തെലുങ്കിലും കന്നഡയിലുമെല്ലാമായി താരം ബാലതാരമായി അഭിനയിക്കാൻ തുടങ്ങി. പിന്നീട് ഇടവേളയെടുത്ത ശാലിനി 1997 അനിയത്തിപ്രാവ് എന്ന സിനിമയിൽ നായിക വേഷം ചെയ്ത് തന്റെ രണ്ടാം വരവ് നടത്തുകയും ചെയ്തു. ബേബി ശാലിനിക്ക് ലഭിച്ച അതേ സ്നേഹവും സ്വീകാര്യതയും നായികയായ ശാലിനിക്കും ലഭിച്ചിട്ടുണ്ട്. നടി നായികയായ സിനിമകളെല്ലാം തന്നെ വളരെയധികം ഹിറ്റുമായിരുന്നു. ഫാഷൻ, സ്റ്റൈൽ എന്നിവയെല്ലാം കൊണ്ട് ഒരു കാലത്തെ ട്രെൻഡ് തന്നെയായിരുന്നു താരം. വെറും 7 മലയാള സിനിമകളിൽ മാത്രമേ ശാലിനി നായികയായി അഭിനയിച്ചിട്ടുള്ളൂ എന്നതും ഏറെ ശ്രദ്ധേയമാണ്. എന്നാൽ 100 സിനിമ ചെയ്തതിന്റെ ഇമ്പാക്ട് സൃഷ്ടിക്കാൻ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ താരത്തിന് കഴിഞ്ഞിട്ടുമുണ്ട്. തമിഴ് നടൻ അജിത്തുമായുള്ള വിവാഹശേഷമായിരുന്നു താരം അഭിനയത്തിൽ നിന്നും സിനിമയിൽ നിന്നുമെല്ലാം വിട്ടുനിന്നിരുന്നത്. സിനിമയെ ഉപേക്ഷിച്ച് അജിത്തിന്റെ ഭാര്യയായി ജീവിതം ആരംഭിക്കുമ്പോൾ വെറും 21 വയസ്സ് മാത്രമായിരുന്നു താരത്തിന്റെ പ്രായമെന്നത്. ഇപ്പോൾ സംവിധായകൻ കമലിന്റെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകുന്നത്. വിവാഹശേഷം ശാലിനിയെ അഭിനയിക്കാൻ വിടില്ലെന്നത് അജിത്ത് തന്നെ വിളിച്ചു പറഞ്ഞിരുന്നുവെന്നാണ് സംവിധായകൻ പങ്കുവയ്ക്കുന്നത്. അതിനാൽ കമലിന്റെ സംവിധാനത്തിൽ ശാലിനി അഭിനയിച്ച അവസാന സിനിമ പിരിയാത്ത വരം വെണ്ടുമിന്റെ ഷൂട്ടിംഗ് സമയത്ത് വളരെയധികം പ്രഷർ അനുഭവിച്ചിരുന്നതായി മുമ്പൊരു അഭിമുഖത്തിലും കമൽ തുറന്നു പറഞ്ഞിരുന്നു. അജിത്ത് നേരിട്ട് വിളിച്ച് എന്നോട് ആവശ്യപ്പെട്ട ഒരു കാര്യമായിരുന്നു കല്യാണത്തിന് ശേഷം ശാലിനി അഭിനയിക്കാൻ വിടില്ല എന്നത്. വ്യക്തിപരമായി പുള്ളിക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അതിനാൽ തന്നെ ഒന്നും തോന്നരുത്. അതിനു മുമ്പ് ഷൂട്ടിംഗ് തീർക്കണമെന്നാണ് തന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഞങ്ങളുടെ ആ പടത്തിലെ ഹീറോ പ്രശാന്ത് ആയിരുന്നു. അവർ തമ്മിലുള്ള ഈഗോ ക്ലാഷ് ആയിരിക്കാം ഒരു പക്ഷേ ഇതിന് പിന്നിലെ കാരണം. അല്ലെങ്കിൽ പ്രൊഫഷണലിൽ നിലനിൽക്കുന്ന വൈരാഗ്യമായിരിക്കാം. പ്രശാന്ത് മനഃപൂർവ്വം ഡേറ്റ് തരാതെ ഞങ്ങളെ കൂടുതൽ പ്രശ്നത്തിലാക്കുകയും ചെയ്തു. വിവാഹശേഷം ശാലിനിയെ അഭിനയിപ്പിക്കണമെന്ന വാശി പ്രശാന്തിനുള്ളതുപോലെ എനിക്കപ്പോൾ തോന്നുകയും ചെയ്തിരുന്നുവെന്നാണ് കമൽ പറയുന്നത്. കമലിന്റെ വെളിപ്പെടുത്തൽ വൈറലായതോടെ അജിത്തിന് ഇങ്ങനൊരു മുഖമുണ്ടെന്ന് അറിയില്ലായിരുന്നുവെന്നാണ് പ്രേക്ഷകരെല്ലാം തന്നെ കൂടുതലും അഭിപ്രായപ്പെടുന്നത്. വിവാഹശേഷം അഭിനയിക്കുന്നില്ലെന്നത് അജിത്തിന്റെ മാത്രം തീരുമാനം ആയിരുന്നുവല്ലേ? ശാലിനി സ്വമേധയാ എടുത്തതാണെന്നാണ് അപ്പോൾ വിചാരിച്ചിരുന്നതെന്നും ആളുകൾ ഇപ്പോൾ അഭിപ്രായപ്പെട്ട് രംഗത്ത് വരുന്നുണ്ട്. കരിയർ തുടരുന്നതിൽ നിന്ന് ശാലിനിയെ വിലക്കിയത് അജിത്താണെന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചിരുന്നില്ല. അഭിനയം തുടരുകയാണെങ്കിൽ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ശാലിനി എന്ന താരത്തിന് മനോഹരമായൊരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിയുകയും ചെയ്യുമായിരുന്നു. അജിത്തിന്റെ കറുത്ത മുഖം ആരും പുറത്ത് വെളിപ്പെടുത്താത്തത് കൊണ്ടാണ് അദ്ദേഹം കൂടുതലും വിജയിച്ചു നിൽക്കുന്നത്. അജിത്ത് പറഞ്ഞത് ദിലീപായിരുന്നു പറഞ്ഞതെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നടനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉയരുമായിരുന്നു. പക്ഷേ അജിത്ത് ആയതുകൊണ്ട് എല്ലാവരും ഇതൊക്കെ യഥാർത്ഥത്തിൽ മറക്കുകയാണ്. മാത്രമല്ല നല്ലൊരു നടിയായിരുന്നു ശാലിനി. അമലാപോളും ഇതുതന്നെയാകും അനുഭവിച്ചത് തുടങ്ങിയ കമന്റുകളാണിപ്പോൾ കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്. ശാലിനി ഇന്ന് നല്ല കുടുംബിനിയും അതുപോലെ 2 കുട്ടികളുടെ അമ്മയുമാണ്. അജിത്ത് ഇപ്പോൾ കൂടുതലും കാർ റേസിംഗ്, യാത്രകൾ എന്നിവയ്ക്കാണ് താല്പര്യം കൊടുക്കുന്നത്. മാത്രമല്ല ഭർത്താവിന്റെ സ്വപ്നങ്ങൾക്ക് പൂർണ്ണ പിന്തുണയാണ് ശാലിനി നൽകുന്നത്.